റിപ്പോർട്ടിംഗ് എന്ന നിലയ്ക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് പിന്നീട് സൂചന തെറ്റിപ്പോയത്രേ. cpm സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനും തോമസ് ഐസക്കിനും രൂക്ഷ വിമർശനമെന്ന് ഒരു സന്ദർഭത്തിൽ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ടർ ചാനലിലെ റഹീസ് ഏതോ സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമെന്നുള്ള നിലയ്ക്കാണ് ആ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് അടുത്ത സൂചന കിട്ടുമ്പോൾ ഇന്നലെ ഞങ്ങൾ പറഞ്ഞത് അത്ര ശരിയായില്ലത്രേ.
ഇതിനൊപ്പം രണ്ട് കാര്യങ്ങൾ ആ, നമുക്ക് പറയാനുണ്ട്. അത് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ, ഇ പി ജയരാജനും സജി ചെറിയാനുമെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ട് എന്ന തരത്തിൽ ആ, അങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് വിമർശനമുണ്ട്, പക്ഷേ അതൊരു വലിയ വിമർശനം എന്ന തരത്തിലല്ല എന്ന് രേഖകൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
തിരുത്തൽ കൂടിയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്ന നിലയിൽ ആദ്യം നമുക്ക് കിട്ടുന്ന സൂചനകളായിരിക്കുമല്ലോ നമ്മൾ വാർത്തയായി നൽകുക. പലപ്പോഴും ആ സൂചനകൾ തെറ്റിപ്പോകുന്ന ഒരു ഘട്ടമെത്തും. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പാർട്ടി കോൺഫറൻസും സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനവും ഒക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഉത്തരവാദിത്വം കാട്ടണം. രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ സംസാരിക്കുക. അപ്പോൾ രേഖകൾ ഇന്നിപ്പോൾ പുറത്തു വരുമ്പോൾ ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെയല്ല, അതിൽ സജി ചെറിയാനും ഏതെങ്കിലും തരത്തിൽ ഇ പി ജയരാജനും രൂക്ഷ വിമർശനമുണ്ട് എന്നുള്ള ഭാഗം ഇല്ല. പകരം അപ്പോൾ രേഖകൾ ഇന്നിപ്പോൾ പുറത്തു വരുമ്പോൾ ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെയല്ല, അതിൽ സജി ചെറിയാനും ഏതെങ്കിലും തരത്തിൽ ഇ പി ജയരാജനും രൂക്ഷ വിമർശനമുണ്ട് എന്നുള്ള ഭാഗം ഇല്ല. പകരം അതിൽ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ചെങ്ങന്നൂരൊക്കെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ സജി ചെറിയാൻ അടക്കമുള്ളവർ വഹിച്ച പങ്കിനെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത് എന്നും അറിയാൻ സാധിക്കുന്നു.